ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കോൺകോഡിൻ്റെ പാർട്ട് ടു ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിൽ കോൺകോഡിൻ്റെ ആറ് നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയൊരു നാല് നിയമങ്ങൾ കൂടി നമുക്ക് നോക്കാം. അപ്പോൾ തുടങ്ങാം. Either, neither, every one, each, every day, everybody, somebody, someone, anybody, anyone, nobody, none എന്നിവയുടെ കൂടെ സിംഗുലർ വെർബ് ഉപയോഗിക്കണം എന്നതാണ് അടുത്ത നിയമം. അത് ഏഴാമത്തെ നിയമം. Either, neither, every one, every day, everybody, somebody, someone, anybody, anyone, nobody, no one, none ഇവയുടെ കൂടെ എപ്പോഴും സിംഗുലർ വെർബ് ഉപയോഗിക്കണം. ഇതിൻ്റെ example, either of them is invited to the show. ഇവിടെ ഐദർ എന്നത് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ either of them is invited to the show, verb is ഉപയോഗിച്ചിട്ടുണ്ട് അവിടെ. ഐദർ ഓഫിൻ്റെ കൂടെ ഈസ് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് നോക്കൂ, everybody has come to the class. Everybody എന്നത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വെർബ് ഹാസ് സിംഗുലറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിയമം പഠിച്ചു വയ്ക്കുക. Either, neither, every one, everybody, every day, somebody, someone, anybody, anyone, nobody, no none, no one, none എന്നിവയുടെ കൂടെ എപ്പോഴും സിംഗുലർ വെർബ് ഉപയോഗിക്കുക. അടുത്തത് നോക്കൂ, either of them, neither of you, every one of us. ഈ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. Either of them, neither of you, every one of us ഇവയുടെ കൂടെയും എപ്പോഴും സിംഗുലർ വെർബ് ഉപയോഗിക്കണം. ഇനി അടുത്ത നിയമം എട്ടാമത്തെ നിയമമാണ്. Distance, time, amount of money, quantity or measurement, period of time. എന്തൊക്കെയാണ്? Distance, time, amount of money, quantity or measurement, period of time എന്നിവയുടെ കൂടെ എപ്പോഴും എന്താണ്? സിംഗുലർ വെർബ് ഉപയോഗിക്കണം. ഇനി അതിൻ്റെ എക്സാമ്പിൾ നോക്കാം. Five kilometres is not a long distance. അവിടെ ഡിസ്റ്റൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. Five kilometres is not a long distance. അവിടെ ഫൈവ് കിലോമീറ്റേഴ്സ് എന്നത് ഡിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വെർബ് സിംഗുലർ is ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത നോക്കൂ, fifty rupees is enough for a lunch. Fifty rupees is Enough for a lunch. ഇവിടെ മണിയുടെ കൂടെ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? സിംഗുലർ വെർബാണ്. അടുത്തത് ten kilos of rice is not heavy to be lifted. Ten kilos of rice is not heavy to be lifted. Ten kilos എന്നത് ക്വാണ്ടിറ്റിയെ അല്ലെങ്കിൽ മെഷർമെൻറ്റിനെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഈസ് എന്ന സിംഗുലർ വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത example, two years is necessary to prepare for civil service exam. Two year is necessary to prepare for civil service exam. ഇവിടെ പീരീഡ് ഓഫ് ടൈമിനെയാണ് ടു ഇയേഴ്സ് എന്ന് പീരീഡ് ഓഫ് ടൈമിനെ സൂചിപ്പിച്ചതുകൊണ്ട് തന്നെ വെർബ് സിംഗുലർ ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഒൻപതാമത്തെ നിയമം നോക്കാം. എന്താണ്? ഒരു സെൻറ്റൻസിൽ ജെറണ്ട് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ വെർബ് സിംഗുലർ ആയിരിക്കണം. ഒരു സെൻറ്റൻസിൽ ജെറണ്ടാണ് സബ്ജക്റ്റ്. ജെറണ്ട് പറഞ്ഞ എന്താണ്? I N ജിയോട് കൂടി വെർബിൻ്റെ കൂടെ I N G കൂടി ചേരുമ്പോഴാണ് അത് ജെറണ്ടാവുക. നമ്മൾ ഓൾറെഡി ജെറണ്ടിൻ്റെ വീഡിയോ ചെയ്തതാണ്, അപ്പോൾ കാണാത്തവരത് കാണുക. അപ്പോൾ ജെറണ്ട് എന്ന് പറയുന്നത് വെർബിൻ്റെ കൂടെ I N G കൂടി ചേരുമ്പോൾ അത് ജെറണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു സെൻറ്റൻസിൽ ജെറണ്ട് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ വെർബ് സിംഗുലർ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടെ എക്സാമ്പിൾ നോക്കാം. പ്ലേ എന്നതാണ് നമ്മുടെ വെർബ്. അതിൻ്റെ കൂടെ I N G കൂടി ചേരുമ്പോൾ അതെന്താണ്? ജെറണ്ടായി മാറുകയാണ്. പ്ലേയിങ് എന്നത് ഒരു ജെറണ്ടാണ്, അത് സബ്ജക്റ്റായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ playing with mad dogs is very dangerous എന്നാണ് വരിക. അതായത് പ്ലേയിങ് എന്ന സബ്ജക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജെറണ്ട് ഒരു സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. അതുകൊണ്ടാണ് അവിടെ ഈസ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ playing with mad dogs is very dangerous. അടുത്ത നോക്കൂ, സ്മോക്ക് എന്ന വെർബ് സ്മോക്കിംഗ് എന്ന ജെറണ്ടായി മാറി. അത് ജെറണ്ട് സബ്ജക്റ്റായിട്ട് വന്നു. Smoking inside the buses is punishable. Smoking inside the buses is punishable എന്നതാണ് അടുത്ത സെൻറ്റൻസ് നോക്കാം. അപ്പോൾ എന്താണ്? ജെറണ്ട് സബ്ജക്റ്റായിട്ട് വന്ന ഒരു സെൻറ്റൻസിൽ എപ്പോഴും വെർബ് സിംഗുലർ ആയിരിക്കണം എന്നതാണ് ഒൻപതാമത്തെ നിയമം, ഓർത്തിരിക്കുക. അടുത്തത് പത്താമത്തെ നിയമം നോക്കാം. As well as, with, along with, together with, in addition to, in the company of, accompanied by, rather than, unlike, as much as, besides. എന്തൊക്കെയാണ്? ഇതൊക്കെ കാണാതെ തന്നെ പഠിക്കണം. As well as, with, along with, together with, in addition to, in the company of, accompanied by, rather than, unlike, as much as, besides. ഇവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് രണ്ട് സബ്ജക്റ്റിനെ ബന്ധിപ്പിക്കുമ്പോൾ, സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നാമത്തെ, രണ്ട് സബ്ജക്റ്റിനെ ബന്ധിപ്പിക്കുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനെ അനുസരിച്ചായിരിക്കണം നമ്മൾ വെർബ് ഉപയോഗിക്കേണ്ടത്.
ഇതാണ് മെയിനായിട്ടുള്ള നിയമം. എന്തൊക്കെ? As well as, with, along with, together with, in addition to, in the company of, accompanied by, rather than, unlike, as much as, besides. ഇവയിൽ ഏതെങ്കിലും ഉപയോഗിച്ച് രണ്ട് സബ്ജക്റ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചായിരിക്കണം വെർബ് ഉപയോഗിക്കേണ്ടത്. അതായത് ആദ്യത്തെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും. ഇനി ആദ്യത്തെ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിലോ വെർബ് പ്ലൂറൽ ആയിരിക്കണം. അപ്പോൾ നമുക്ക് എക്സാമ്പിൾ നോക്കാം. The chief minister as well as two other ministers is visiting the place today. ഏതാണ്? The chief minister ഒരു വ്യക്തിയെയാണ് സൂചിപ്പിച്ചത് അല്ലേ? The chief minister as well as, അതായത് ഇവിടുത്തെ concord എന്ന് പറയുന്നത് ആസ് വെൽ ആസ് ആണ്. ഈ ആസ് വെൽ ആസിന് തൊട്ട് മുൻപിൽ ഒരു വ്യക്തി സിംഗുലർ ആണ് സൂചിപ്പിച്ചിരിക്കുന്നത്. The chief minister എന്നാണ് സൂചിപ്പിച്ചത്, സിംഗുലർ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു സെൻറ്റൻസിൽ വരുന്നത് സിംഗുലർ വെർബായിരിക്കണമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ the chief minister as well as two other ministers is ആണ് അവിടെ വരുന്നത്. ഈസ് എന്ന സിംഗുലർ വെർബാണ് വരുന്നത്. Visiting the place today. ഇനി അടുത്തത് the students as well as the teacher have entered the classroom. ഇവിടെ നോക്കൂ, ആസ് വെൽ ആസിന് തൊട്ട് മുൻപിൽ the students എന്ന പ്ലൂറൽ സബ്ജക്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആസ് വെൽ ആസ് വെച്ച് രണ്ട് സബ്ജക്റ്റുകൾ, ഇവിടെ സ്റ്റുഡൻസും ടീച്ചറും രണ്ട് സബ്ജക്റ്റുകളെ തമ്മിലാണ് യോജിപ്പിച്ചിരിക്കുന്നത്. അതിൽ the students എന്നത് പ്ലൂറലാണ്. അപ്പോൾ ആസ് വെൽ ആസിന് തൊട്ട് മുന്നിലുള്ള സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആവണം, അതുകൊണ്ട് ഹാവ് ഉപയോഗിച്ചു. എന്നാൽ ആസ് വെൽ ആസിന് തൊട്ട് മുന്നേ, അതായത് ഈ ആസ് വെൽ ആസിന് തൊട്ട് മുന്നിലുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ വെർബ് സിംഗുലർ ആയിരിക്കണം. അപ്പോൾ the students എന്നത് പ്ലൂറൽ സബ്ജക്റ്റാണ്. As well as the teacher have എന്ന ഹാവ് എന്ന പ്ലൂറൽ വെർബ് ഉപയോഗിച്ചു. എൻറ്റേർഡ് the class room അല്ലേ? The students as well as the teacher have entered the classroom. അടുത്ത് നോക്കൂ, Hari along with his friends is preparing for civil service. Hari along with his friends is preparing for civil service. Hari along വിത്തിന് ശേഷം, എലോങ് വിത്തിന് തൊട്ട് മുൻപിൽ ഹരിയും അതിനുശേഷം ഫ്രണ്ട്സ് എന്ന പ്ലൂരലും ഉപയോഗിച്ചു. അപ്പോൾ എലോങ് വിത്തിന് തൊട്ട് മുന്നേ ഹരി എന്ന സിംഗുലർ സബ്ജക്റ്റ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു സെൻറ്റൻസിൽ വരേണ്ടത് സിംഗുലർ വെർബായിരിക്കണം എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ Hari along with his friends എന്നത് പ്ലൂരലാണ് എന്ന് പറഞ്ഞ് നമ്മളവിടെ അതിനുശേഷം വരുന്ന വെർബ് എന്ത് ചെയ്യണം? പ്ലൂരൽ കൊടുക്കാൻ പാടുമോ? ഇല്ല. അപ്പോൾ Hari along with his friends is preparing for civil service. ഇവിടെ ഈസ് എന്നത് സിംഗുലർ വെർബായിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും നിയമങ്ങളാണ് പഠിക്കുക. എല്ലാ നിയമങ്ങളും കൂടി ഒരുമിച്ച് പഠിച്ച് കൺഫ്യൂഷൻ ആവണ്ട എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് കുറച്ച് നിയമങ്ങൾ പറയുന്നത്. മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി മനസ്സിലാവാത്തുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. ഇനി ഇതിലും കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായിട്ട് താഴെ ഇടാം കേട്ടോ. Okay, bye.